കഴിഞ്ഞതിന് ശേഷം രണ്ടാളുകളാണ് അതിന് ഈ രണ്ടുപേരും ഇസ്ലാം സ്വീകരിച്ചു. ഹറം അങ്ങനെയാണ്. ആ പരിശുദ്ധമായ ഹറമിൻ്റെ മധ്യമാണ് പരിശുദ്ധമായ കഅബാലയം, അതിൻ്റെ കേന്ദ്രബിന്ദുവാണ്. ആ കഅബാലയത്തിലേക്ക് നിന്ന് അല്ലാഹു അക്ബർ ചൊല്ലിയാലേ നമ്മുടെ നിസ്കാരം സഹീഹാവുള്ളൂ. യാത്രക്കാരൻ സുന്നത്ത് നിസ്കാരം, പിന്നെ സുന്നത്ത് നിസ്കാരത്തിൽ തക്ബീർ ചൊല്ലുമ്പോൾ ഖിബില കിട്ടണം നിർബന്ധമല്ല. ഫർളിനാണെങ്കിൽ അല്ലാഹു അക്ബർ എന്ന് ഒന്നാമത്തെ തക്ബീർ ചൊല്ലുമ്പോൾ ഖിബില കിട്ടിയിരിക്കണം, അല്ലെങ്കിൽ ഫർള് ശരിയാവില്ല. എന്തായിരിക്കും കഅബാലയത്തിൻ്റെ മഹത്വം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ലല്ലദീ ബിബക്കത മുബാറക വഹുദൽ ലിൽ ആലമീൻ. പള്ളികളായ പള്ളികളുടെ ഉമ്മയാണ് കഅബാലയം. ആ കഅബാലയത്തിൻ്റെ മുകളിൽ ഒരു പള്ളിയുണ്ട്. ഏഴാകാശങ്ങൾക്കപ്പുറത്ത് ഭൂമി കറങ്ങുകയാണ്. എങ്ങനെ കറങ്ങിയാലും ആ കറക്കത്തിൽ ഭൂമിക്ക് ഒരു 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 ആ കറക്കത്തിനൊരു യൂണിഫോമിറ്റി ഉണ്ട്. ആ കറക്കം കറങ്ങുമ്പോൾ കഅബാലയത്തിൻ്റെ പൊസിഷൻ എപ്പോഴും എവിടെയാണോ അതിനനുസൃതമായി ഏഴാകാശങ്ങൾക്കപ്പുറത്ത് അള്ളാഹുവിനൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ പേരാണ് അൽ ബൈത്തുൽ മഅമൂർ. അൽ ബൈത്തുൽ മഅമൂർ. ആ കഅബാലയം ആകാശത്തെ ആകാശലോകങ്ങൾക്കപ്പുറം കിടക്കുന്ന കഅബാലയമാണ്. യദ്ഖുലുഹാ കുല്ല യൗമിൻ സബ്ഊന അൽഫ മലക്കിൻ, എഴുപതിനായിരം മാലാഖമാർ അൽ ബൈത്തുൽ മഅമൂർ എന്ന ആകാശലോകത്തെ കഅബാലയത്തെ ചുറ്റാൻ വേണ്ടി, തവാഫ് ചെയ്യാൻ വേണ്ടി ഓരോ ദിവസവും ഭൂമിയിൽ കഴിയുന്ന ദിവസത്തിൻ്റെ കണക്കനുസരിച്ച് എഴുപതിനായിരം മലക്കുകൾ ബൈത്തുൽ മഅമൂറിനെ തവാഫ് ചെയ്ത് കടന്നുപോകും. സുമ്മ ലാ യഊദൂന ഇലൈഹി. ഒരിക്കൽ തവാഫ് ചെയ്ത ഒരു മലക്കും ഈ എഴുപതിനായിരത്തിൽ അടുത്ത ദിവസമോ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും പിന്നെ ആ മലക്കുകൾ തിരിച്ചു വരില്ല. ഓരോ ദിവസവും പുതിയ എഴുപതിനായിരം മാലാഖമാർ ബൈത്തുൽ മഅമൂറിനെ പ്രദക്ഷിണം ചെയ്യുന്നുണ്ട് എന്ന് മിഅ്റാജിന്റെ ചരിത്രം പറഞ്ഞപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രത്തോളം തങ്ങൾ പറഞ്ഞു, ബൈത്തുൽ മഅമൂർ എങ്ങാനും ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുകയാണ് എന്ന് സങ്കൽപ്പിച്ചാൽ ലവഖഅത അലൽ കഅബ, പരിശുദ്ധമായ കഅബാലയത്തിന്റെ മുകളിലായിരിക്കുമെന്ന് പതിക്കുന്നത്. ആ ഒരു പ്രൊപ്പോർഷനിൽ നടന്ന പള്ളിയാണ്. അതുകൊണ്ട് കഅബ എന്ന് കാണുമ്പോൾ ഇതൊരു എഞ്ചിനീയറിംഗ് വണ്ടർ എന്താ എന്ന് ചോദിക്കും. കഅബാലയത്തിൻ്റെ എഞ്ചിനീയർ ജിബ്രീൽ അലൈഹിസ്സലാമാണ്. അതിൻ്റെ കോൺട്രാക്റ്റ് ഏറ്റെടുത്തത് നബിയുല്ലാഹി ആദം അലൈഹിസ്സലാം. കൺസ്ട്രക്ഷൻ നടത്തുന്നത് മലക്കുകൾ. ഇതിനു മാത്രം എന്താണെന്നിരിക്കും, അതിൻ്റെ പൊസിഷനിങ് വലിയൊരു വിഷയമാണ്. ബൈത്തുൽ മഅമൂറിൻ്റെ നേർരേഖയിലാണ് കഅബയെ അള്ളാഹു സ്ഥാപിച്ചിട്ടുള്ളത് എന്നാണ്.
ചിന്തിക്കുന്നവർക്കതിലൊരുപാട് പാഠങ്ങളുണ്ട്. ആ കഅബാലയം ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഖൽബിന്റെ കണ്ണുകളെ കൊണ്ട് കാണാത്ത ദിവസമുണ്ടോ? നമ്മുടെ വീടുകളിലാവട്ടെ റോഡരികിലാവട്ടെ വൃത്തിയുള്ള വജുഇലത ലിയൽ അർളു മസ്ജിദൻ വതുഹൂറാ. പുണ്യ റസൂല് പറയുമായിരുന്നു, അള്ളാഹു എനിക്ക് തന്ന പ്രത്യേകതകളിൽ ഒരു പ്രത്യേകത, എനിക്കും എൻ്റെ അനുയായികൾക്കും അള്ളാഹു ഭൂമിയെ പരിശുദ്ധമായതായി അള്ളാഹു എനിക്ക് എനിക്ക് മാറ്റിത്തന്നിരിക്കുന്നു. വൃത്തിയുണ്ടെന്ന് തോന്നിയാൽ നിങ്ങൾക്കവിടെ നിസ്കരിക്കാം. മണ്ണ് പ്രശ്നമല്ല, മണ്ണ് ശുദ്ധിയുള്ള സാധനമായിരിക്കാം, അവിടെ നജസ് ഇല്ലാതിരുന്നാൽ മതി. ഇനി ഇതിലിപ്പോൾ ഒരു നായ ഇന്നലെ രാത്രി പോയിട്ടുണ്ടാവോ? ആ, അത് വസ്വാസാണ്, ആലോചിക്കേണ്ട. അത് പോവുക പോകാതെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, കുഴപ്പമില്ല, അത് വൃത്തിയുള്ള ഇടമാണ്, അള്ളാഹു അക്ബർ, നിസ്കരിച്ചോ, കുഴപ്പമില്ല. അതാണ് നിസ്കരിക്കാൻ സ്ഥലം കിട്ടിയതെങ്കിൽ. വെറുതെ വസ്വാസ് തോന്നരുത് എന്നാ. പെണ്ണുങ്ങളുടെ പുര മുഴുവൻ ഡെയിലി കഴുകുന്നവർ, അല്ല നായെങ്ങാനും സിറ്റൗട്ടിൽ കയറി പോയിട്ടുണ്ടാകോ? അപ്പോൾ ആ ചവിട്ടിയെടുത്ത് രാവിലെ വന്ന ആ മനുഷ്യൻ ചവിട്ടിയിട്ട്, അപ്പോൾ അയാൾ ഉള്ളിൽ വന്നല്ലോ, അപ്പോൾ അവിടെ ചവിട്ടിൻ്റെ കുട്ടീൻ്റെ ബെഡ്റൂമിൽ അങ്ങനെ കട്ടിലടക്കം കഴുകും രാവിലെ മുതൽ വൈകുന്നേരം വരെ. ഇതാ പരിപാടി, വസ്വാസ്. അത് ഭ്രാന്താണെന്നാ. ഓർക്ക് നിസ്കാരം വരെ നിർബന്ധം ഉണ്ടാവില്ല, തലക്ക് സുഖമില്ലാത്ത പരിപാടിയല്ലേ ഇത്. അല്ലാമ ബാക്കില്ലാനി തങ്ങളോട് ഒരു മനുഷ്യൻ പറഞ്ഞു എന്നാ, ഞാൻ പുഴയിൽ പോയി കുളിച്ചിട്ട് പോലും എൻ്റെ ഓത് ശരിയായി എന്നൊക്കെ തോന്നണില്ല, ഞാൻ ഇപ്പം എന്താ കാട്ടുക? പറഞ്ഞു, പൊന്നു സഹോദരൻ, നിങ്ങൾക്ക് നിസ്കാരം നിർബന്ധമുണ്ടെന്ന് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു. ഭൂമിയെ അള്ളാഹു എനിക്ക് ശുദ്ധിയാക്കി തന്നിരിക്കുന്നു. കണ്ണിൽ നജസ് കാണുന്നുണ്ടോ? ആ നജസിനെ അവിടെ നിന്ന് നീക്കി വൃത്തിയാക്കിയാൽ അവിടെ നിസ്കരിക്കുകയും ചെയ്യാം. നജസ്സുണ്ടെങ്കിൽ മാറി വൃത്തിയുള്ളിടത്തേക്ക് മാറണം. നജസില്ലേ ഉണ്ടാവോന്ന് പിന്നെ വെറുതെ എന്ത് വസ്വാസാവരുത്, ഭൂമി ജീവിക്കാൻ പറ്റില്ല പിന്നെ. ജുഇലത് ലിയൽ അർളു മസ്ജിദൻ വതുഹൂറാ. അള്ളാഹു ഭൂമി എനിക്ക് ശുദ്ധിയുള്ളതും നിസ്കരിക്കാൻ പറ്റുന്നതുമായി അള്ളാഹു മാറ്റിത്തന്നിരിക്കുന്നുവെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ അപ്പോഴും ഒരു കാര്യം നിർബന്ധമാണ്, കഅബാലയത്തിൻ്റെ ഡിറക്ഷൻ മനസ്സിലാക്കണം. ഇന്നൊരുപാട് മൊബൈൽ ആപ്പുകളുണ്ട്, ആക്യുറേറ്റ് ആയിട്ട് കഅബയെ മനസ്സിലാക്കാൻ പറ്റുന്ന ഖിബില ആപ്ലിക്കേഷനുകൾ. ഇതിനൊക്കെ മുമ്പ് നമ്മുടെ ഉസ്താദുമാർ എഞ്ചിനീയറിങ്ങിൻ്റെ കിതാബുകൾ പഠിച്ചിട്ട് ആ പള്ളികൾക്കൊക്കെ കുറ്റിയടിച്ചിരുന്നത്. അത് ഇന്നും ഇത്ര കൃത്യമാണ്. ആലോചിച്ച് നോക്കൂ, ഇരുന്നൂറ് കൊല്ലം മുമ്പ് ഈ പള്ളി സ്ഥാപിച്ച ഈ ഖിബിലയാണ് ഇന്നും ഖിബില മാറിയിട്ടില്ല. അതിനർത്ഥം അന്നിപ്പോൾ മൊബൈൽ ആപ്പുകൾ വന്നിട്ടില്ല, അന്ന് കോമ്പാസുകൾ ഉപയോഗിക്കുന്നില്ല. പക്ഷേ അന്നത്തെ മഹാപണ്ഡിതന്മാർ ഭൂമിയുടെ എഞ്ചിനീയറിംഗ് പഠിച്ച പണ്ഡിതന്മാർ. സയൻസ് മിഡീവൽ കാലഘട്ടങ്ങളിൽ ഇത്രമേൽ ഫ്ലറിഷ് ചെയ്യാനുണ്ടായ കാരണം ഇസ്ലാമിലെ ആരാധനകൾക്കനുസരിച്ച് ചില കണ്ടുപിടുത്തങ്ങൾ നടത്താൻ മുസ്ലിം സയന്റിസ്റ്റുകൾ നിർബന്ധമായി എന്നതിൻ്റെ പേരിലാണത്രേ. ശരിയാണ്. മക്കയിൽ നിന്ന് ഇസ്ലാം മദീനയിലേക്ക്, പരിസരങ്ങളിലേക്ക്, ജസീറത്തുൽ അറബിൻ്റെ പുറത്തേക്ക് വികസിച്ചപ്പോൾ അവിടെ അവിടത്തുകാർക്ക് ഖിബ്ല എവിടെയാണെന്നറിയണം, അതിനനുസൃതമായ കണ്ടുപിടുത്തങ്ങൾ നടക്കണം. അങ്ങനെയാണ് ഒരു മഹദി, മറിയം അൽ അസ്ട്രാലാബി എന്ന് പറയുന്നൊരു മഹദി, കഅബാലയത്തിൻ്റെ ഖിബ്ലയെ കണ്ടെത്താൻ കഴിയുന്നൊരു ഡിവൈസ് അവർ കണ്ടെത്തി. ആ ഡിവൈസിന് നമ്മൾ ഇന്ന് പേരിട്ടു ആസ്ട്രോലാബ്സ്. ആസ്ട്രോലാബ് എന്ന് പറയുന്നത് മറിയം അൽ അസ്ട്രാലാബി എന്ന് പറയുന്ന മഹദിയുടെ പേരിൽ ആ പേരാണ് അസ്ട്രാലാബി എന്ന് പറയുന്ന പേരാണ് ആസ്ട്രോലൈബ് എന്നായി മാറുന്നത്. അത് പിന്നെ അതിൻ്റെ അഡ്വാൻസ്ഡ് വേർഷൻസ് ലോകത്ത് പിന്നെ കണ്ടെത്തപ്പെടുകയുണ്ടായി. ഇതൊക്കെ നമ്മുടെ ഒരു മസ്ജിദിൻ്റെ പരിസരങ്ങളിൽ നമ്മൾ ചിന്തിക്കുന്ന ചിന്തകളാണ്. ഇതൊക്കെ നമ്മുടെ ദീനുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ. ലോകത്തിന് സന്മാർഗ ദർശനം നൽകുന്നതാണ് ആ ഭവനം. ലോകത്തിന്, മുസ്ലിമീങ്ങൾക്കെന്ന് മാത്രമല്ല, കഅബാലയം ഒരു സന്ദേശം ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. കഅബാലയത്തിന്റെ ചുമരുകൾ കറുപ്പ് നിറമാണ്. കറുപ്പിന് അഴകുണ്ട്, ഭംഗിയുണ്ട്, ശരിയാ. ചിലർക്ക് കാറൊക്കെ കറുപ്പ് നിറമാവണമെന്നാണ് ആഗ്രഹിക്കുക. ബ്ലാക്ക് ആവുമ്പോൾ നല്ല രസമായിരിക്കും. ഡെയിലി കഴുകാൻ പറ്റുന്നവർക്ക് നല്ല രസം തന്നെയാണത്. പക്ഷേ കഅബാലയത്തിൻ്റെ ആ ഒരു കറുപ്പ് നിറത്തിനപ്പുറം കഅബാലയത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത് കഅബാലയം പ്രതിനിധാനം ചെയ്യുന്ന തൗഹീദിൻ്റെ ആശയമാണ്. ഫീഹി ആയാതും ബയ്യിനാത്ത്. പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ ഉള്ളിലുണ്ട്, കഅബാലയത്തിൻ്റെ പരിസരത്തിലുണ്ട് ആയാത്തും ബയ്യിനാത്ത്, വളരെ പ്രകടമായ ചില ദൃഷ്ടാന്തങ്ങൾ കഅബാലയത്തിൻ്റെ അരികത്തുണ്ട്. അള്ളാഹിന്റെ ദൃഷ്ടാന്തമുണ്ടവിടെ. മൂന്നെണ്ണം പറഞ്ഞു ഖുർആൻ. അതിലൊന്നേതാണെന്നറിയോ? ഫീഹി ആയാത്തും ബയ്യിനാത്തും മഖാമു ഇബ്രാഹീം. മഖാമു ഇബ്രാഹീം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മഖാം. അവിടെ മഖാം എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി നിന്ന സ്ഥലം എന്നാണ്, ഖിയാം ചെയ്ത സ്ഥലം. ഇബ്രാഹിം നബി ചവിട്ടി നിന്ന ഒരു കല്ലാണത്. ആ കല്ലിൻ്റെ മുകളിൽ ഒരു കോടി മനുഷ്യർ കയറിയിറങ്ങിയാലും കല്ലും അടയാളം പതിയണമെന്നില്ല.
നമ്മളിപ്പോൾ ഇവിടെ എത്ര ആൾക്കാർ ഈ ടൈൽസിലും കല്ലിലൊക്കെ ചവിട്ടി ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഒരു നൂറ് കൊല്ലം കഴിഞ്ഞാൽ നമ്മൾ ചെരുപ്പിൻ്റെ അടയാളം കുറച്ച് തേയ്മാനൊക്കെ പറ്റിയേക്കും. ഒരു മനുഷ്യൻ്റെ കാലിങ്ങനെ പതിയോ, ആ കല്ലിൻ്റെ മുകളിൽ നിങ്ങളൊരു അമ്പത് കൊല്ലം അനങ്ങാതെ നിന്നു എന്ന് വിചാരിക്കുക, പതിയണമെന്നില്ല. പക്ഷേ മനുഷ്യബുദ്ധിയെ ചിന്തിപ്പിച്ചുകൊണ്ട് ഖുർആൻ ഈ കാര്യം പറഞ്ഞു. പടച്ചതമ്പുരാൻ്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയുടെ ഡയാമീറ്ററുകൾ വെച്ചുകൊണ്ട് നിങ്ങൾ ആലോചിക്കരുത്, അതിനപ്പുറമാണ്. വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. ആ പാറയുടെ മുകളിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ രണ്ട് കാലും പതിഞ്ഞു, രണ്ട് കാലും പതിഞ്ഞു. ആ കഅബാലയത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ സമയം ഇബ്രാഹിം നബി അലൈഹിസ്സലാം കയറി നിന്ന കല്ല് കഅബാലയത്തിൻ്റെ ചുമരുകൾ മേലോട്ടുയരുമ്പോൾ മേലോട്ട് കയറാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ താനേ ലിഫ്റ്റ് ചെയ്തിരുന്ന കല്ലാണത്. ആ കല്ല് താനേ ലിഫ്റ്റ് ചെയ്യും, പിന്നെ അത് ഷ്രിങ്ക് ചെയ്യും, പിന്നെ ആ കല്ല് താനങ്ങ് താഴും. ഇബ്രാഹിം നബിക്ക് മേലോട്ട് എത്തണമെന്ന് കരുതിയാൽ ഇബ്രാ അതിൻ്റെ സ്വിച്ച് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ കൽബിനുള്ളിലാണ്. പൊങ്ങട്ടെ എന്ന് ആലോചിക്കുമ്പോഴേക്കും ആ കല്ല് നബിയുല്ലാഹി വ ഖലീലുഹു മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാമിനെയും കൊണ്ടിങ്ങനെ പൊങ്ങും. എന്നിട്ട് ഇബ്രാഹിം നബി ആ കല്ലവിടെ വെക്കും, പിന്നെ താഴെ ഇറങ്ങണം. ആ കല്ലങ്ങ് താഴെ അതങ്ങ് ചുരുങ്ങിക്കൊടുക്കും. ആ കല്ലാണ് ഇന്നും കഅബാലയത്തിൻ്റെ മുമ്പിൽ കിടക്കുന്നത്. അതിനെക്കുറിച്ച് അള്ള പറഞ്ഞു, ഇതൊരു ദൃഷ്ടാന്തമാണ്, ഇതൊരു ദൃഷ്ടാന്തമാണ്. ഹബീബായ നബി തങ്ങളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ മിഅ്റാജിന്റെ രാവിൽ ഏഴാം ആകാശത്ത് വെച്ച് പുണ്യനബി കണ്ടപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് നബി തങ്ങൾ പറഞ്ഞു, അഷ്ബഹുന്നാസി ബിഹി സ്വാഹിബുക്കും. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ശരീരപ്രകൃതവുമായി ഏറ്റവും യോജിച്ചിരിക്കുന്നത് നിങ്ങളുടെ കൂട്ടുകാരനാണ്. ആര്? റസൂലുള്ളാഹി തങ്ങൾ. ഇബ്രാഹിം നബിയുടെ രൂപം ഹബീബിന്റെ രൂപമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഈ മഖാം ഇബ്രാഹിം എന്ന കല്ല് തങ്ങൾ കണ്ടിട്ടുണ്ട്. ആ കല്ലിൽ പുണ്യ നബി തങ്ങൾ കാല് വെച്ചു. ഇപ്പുറത്ത് മണ്ണിൽ നബി തങ്ങൾ കാല് വെച്ചു. ആ മണ്ണിൽ പതിഞ്ഞ കാലിൻ്റെ അടയാളം അതങ്ങനെ തന്നെയാണ് ഈ കല്ലിൽ കിടക്കുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ കാലിൻ്റെ അടയാളം. അതുകൊണ്ട് അറേബ്യയിൽ ഇബ്രാഹിം നബിയുടെ കാലിനോട് സാദൃശ്യമുള്ളൊരു കാല് ഹബീബിന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു പറഞ്ഞു, ഇത് അത്ഭുതങ്ങളിൽ അത്ഭുതം. ഹബീബിൻ്റെ കാലിൻ്റെ അടയാളം പതിഞ്ഞ കല്ലുകൾ ഇന്ന് ലോകത്തുണ്ട്.
അതിൽ രണ്ട് കല്ല് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്, കണ്ടവർ വേറെ ഉണ്ടായിരിക്കും. രണ്ട് പ്രധാന മ്യൂസിയങ്ങളിലുണ്ട്. പിന്നെ ഈമാൻകാരും ഇസ്ലാംകാരും അല്ല, വേണ്ടവർ വിശ്വസിച്ചാൽ മതി. ചില ആളുകൾ അങ്ങനെ കമൻ്റ് ഇട്ട് പോകും, തുർക്കിയിൽ അത് മറ്റൊരു കൊണ്ടെന്ന് വെച്ചാൽ. പൊന്നു ചങ്ങാതി, നിനക്ക് വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. മ്യൂസിയങ്ങളെന്ന് പറയുന്നത് ആർക്കും കൊണ്ടുപോയി വെക്കാൻ പറ്റുന്ന സാധനമല്ല. അതിന് പരിശോധനകൾ വരും. ലോകത്ത് യുനെസ്കോയുടെ സർട്ടിഫിക്കറ്റുകൾ വേണതിന്. കാർബൺ ഡേറ്റിംഗ് നടത്തും, ഇത് ഒറിജിനലാണോ എന്നറിയാൻ. തുർക്കിയിൽ ഒരുപാട് ആഹാറുകളുണ്ട്. എന്തേ? തുർക്കികളായിരുന്നു സൗദി അറേബ്യ ഭരിച്ചിരുന്നത്, ഹിജാസ് ഭരിച്ചിരുന്നത്. അപ്പോൾ കുറച്ച് ഇതൊന്നും ഇതൊന്നും പിടിക്കാത്ത കുറച്ച് കൗമുണ്ടല്ലോ നമ്മുടെ ഇടയിൽ. ഓല് ആ അതൊക്കെ വെറുതെ ഹുറാഫാത്ത് പറയാണ്. ആയിക്കോട്ടെ, നീ വിശ്വസിക്കണ്ടോ, സാരമില്ല, അതിൻ്റെ സ്വാതന്ത്ര്യം, നിനക്ക് വിശ്വസിക്കേണ്ട വിശ്വസിക്കേണ്ട. നമുക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം പിന്നെ വേറൊരാൾ സർട്ടിഫിക്കറ്റ് തരേണ്ട കാര്യമില്ലല്ലോ, അത്രയേ ഉള്ളൂ. അവരിപ്പോൾ ഹബീബിൻ്റെ കാല് പതിഞ്ഞു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കോ? അള്ളാൻ്റെ കലാമിൽ പടച്ചോൻ പറഞ്ഞു ഇബ്രാഹിം നബിൻ്റെ കാല് കല്ലുമ പതിഞ്ഞു, അതെൻ്റെ ദൃഷ്ടാന്തമാണ്. അത് ഖുർആനിലുള്ളത് കൊണ്ട് പിന്നെ നിഷേധിക്കാൻ വയ്യല്ലോ. അതുപോലെ ഹദീസാണെങ്കിൽ പിടിച്ച് ലൈഫാക്കും. ആലോചിച്ച് നോക്കണം. അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് നമ്മുടെ ചിന്തകൾക്കതീതമാണ് എന്ന് പറഞ്ഞു തരുന്ന ദൃഷ്ടാന്തം കഅബാലയത്തിൻ്റെ മുമ്പിലുണ്ടെന്ന് അള്ളാഹു പറഞ്ഞതിൽ ഒന്നാമത്തേത് ഫീഹി ആയാത്തും ബയ്യിനാത്ത്. മൂന്നെണ്ണം പറഞ്ഞു. മഖാമു ഇബ്രാഹിം, ഇബ്രാഹിം നബിയുടെ മഖാമാണ്, ഇബ്രാഹിം നബി നിന്ന കല്ലാണ്.